നാളിതുവരെ നിലനിന്നിരുന്ന എല്ലാ സമൂഹങ്ങളുടെയും ചരിത്രം വർഗസമരങ്ങളുടെ ചരിത്രമാണ്. സ്വതന്ത്രനും അടിമയും കുലീനനും മ്ലേച്ഛനും ജന്മിയും അടിയാനും, ചുരുക്കി പറഞ്ഞാൽ മർദ്ദകനും മർദ്ദിതനും പരസ്പരം നിതാന്ത എതിരാളികളായി നിലകൊള്ളുകയും ചിലപ്പോൾ ഒളിഞ്ഞും ചിലപ്പോൾ തെളിഞ്ഞും ഇടതടവില്ലാതെ പോരാട്ടം നടത്തിപ്പോന്നിരുന്ന കാലം. അങ്ങനെ ആ കാലത്തെ അമർച്ച ചെയ്യാൻ നമ്മുടെ മൺമറഞ്ഞു പോയ ചിലർ മുന്നിട്ടിറങ്ങി. നമ്മളവരെ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് വിളിച്ചു. പാവപ്പെട്ടവന്റെ വേദന അറിയുന്നവനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. ശത്രുവിനെയും സഹായിക്കുന്നവനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. കാലം മാറി. ഇന്ന് മതഭ്രാന്തന്മാരുടെ നാടായി മാറുകയാണ് നമ്മുടെ രാജ്യം. നമുക്ക് മുന്നേ നടന്നവർ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും രാജ്യത്തെ സ്വതന്ത്രമാക്കിയെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മതഭ്രാന്തന്മാരുടെ കയ്യിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കുക എന്നതാണ്. മനുഷ്യരെല്ലാവരും സ്നേഹത്തോടെയും പരസ്പരം സഹായിച്ചും കഴിയുന്ന ഒരു കാലത്തെ നമുക്ക് വരവേൽക്കാം.
ഇൻക്വിലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്,
സഖാവ് ജോൺ സിന്ദാബാദ്,
സഖാവ് ജോൺ സിന്ദാബാദ്.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് ജോൺ മരിക്കുന്നില്ല, ജീവിക്കുന്നു ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കുന്നു,
ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് ജോൺ മരിക്കുന്നില്ല. ജീവിക്കുന്നു ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കുന്നു,
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ചോരയിലൂടെ
നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി എൽ സി സെക്രട്ടറി സഹാവ് കരുണനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയ സഖാക്കളെ, നമ്മളെല്ലാം ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സഖാവ് ജോൺ കുരിശിങ്കലിന്റെ അനുസ്മരണ യോഗവുമായി ബന്ധപ്പെട്ടാണ്. സഖാവ് ജോണിന്റെ വിയോഗം നമ്മയെല്ലാം ഒരുപാട് നൊമ്പരപ്പെടുത്തുന്നു. നമ്മുടെ പാർട്ടിയുടെ എതിർ ശക്തികൾ ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഡിവൈഎഫ്ഐ പോലുള്ള യുവസംഘടനയുടെ പ്രാധാന്യം ഇന്ന് വളരെ വലുതാണ്. സമര പോരാട്ട ഭൂമിയിലും കർമ്മനിരതനായി നിന്നിരുന്ന സഖാവ് ജോൺ കുരിശിങ്കലിന്റെ വേർപാട് ഒരു തീരാ നഷ്ടം തന്നെയാണ്. സഖാവ് ജോൺ കുരിശിങ്കൽ, ആ സഖാവിന് അന്ന് എന്താണ് സംഭവിച്ചത്? നിങ്ങളിൽ എത്ര പേർക്കറിയാമത്?
എന്തായി കാര്യങ്ങൾ? കലാലയത്തിൽ ജയവും തോൽവിയും അത് പതിവാ. പക്ഷേ അവൻ, ആ ജോൺ, അവൻ നമ്മളാരാണെന്നറിയണം. അതിനുള്ള പണി കഴിഞ്ഞിട്ട് വിളിക്കേ.
ഈ ചെയ്തു കൂട്ടുന്നതൊക്കെ ജനിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞനുഭവിക്കേണ്ടി വരരുത്. അവന്റെ ഭാവി ഓർത്ത് നിങ്ങൾ ഇതൊക്കെ ഒന്ന് നിർത്തണം.
ജോണേ, നമ്മൾ ഇറങ്ങുന്നു, നീ വരുന്നുണ്ടോ?
ഇല്ലളിയാ, നിങ്ങൾ വിട്ടോ, ഞാൻ അല്പം വൈകും.
കോളേജിൽ നീ മാത്രമേ ഉള്ളൂ.
സാരമില്ല, വിട്ടോ വിട്ടോ. ഓക്കെ അല്ലേ? എന്താ ചേട്ടാ, എന്താ കാര്യം?
എന്താ കാര്യം?
എന്താ ചേട്ടാ, എന്താ ഇഷ്യൂ?
നിനക്ക് അറിയണോടാ? എനിക്കടാ നിന്റെ പേരിനി ഇവിടെ കേട്ടാ.
രതീഷേ, നാളെ തന്നെ ആ ഫണ്ട് ഇവിടെ എത്തിക്കണം. അത് കഴിഞ്ഞ് മറ്റന്നാളൊരു ബക്കറ്റ് പിരിവ് കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സഖാവേ, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, നമുക്ക് മാത്രമല്ലേ ഉള്ളൂ എന്തിനും ഏതിനും ഈ ബക്കറ്റ് പിരിവും ഫണ്ടും ഒക്കെ. ഇതൊക്കെ ആരെ കാണിക്കാനാ?
ആ ആ പറഞ്ഞോ, ഞാൻ അറിഞ്ഞു. ഇപ്പം ആരും ഒന്നിനും ഇറങ്ങണ്ട, സമയം വരും. അപ്പം ഈ വന്നവർക്കല്ല, അത് ചെയ്യാൻ പറഞ്ഞു വിട്ടവനെയാണ് നമുക്ക് വേണ്ടത്. ഞാനൊരു മീറ്റിങ്ങിലാ. ശരി വെച്ചോ.
എടി ഞാൻ ഇറങ്ങുവാണേ.
മനുഷ്യ, ഇന്നെങ്കിലും പണി തീർത്ത് കാശുമായിട്ട് വരണേ.
ആ
ലക്ഷ്മിയുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്.
ബ്ലഡ് ആവശ്യമായിട്ടുണ്ട് കേട്ടോ, രണ്ടുപേരെ റെഡിയാക്കി നിർത്തണേ.
ശരി,
ലക്ഷ്മിയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
അറിയാം. ഇവരിത് ഇപ്പൊ പറഞ്ഞാൽ എങ്ങനെയാ? ഛേ, അത്യാവശ്യത്തിന് വിളിച്ചാൽ ഒരുത്തനും കിട്ടത്തില്ല. എന്തൊരു ഗതികേടാ. അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർക്ക് വർഗസ്നേഹം കൂടുതലാണല്ലോ.
നീ ഇങ്ങ് വന്നേ, നമുക്ക് വഴിയുണ്ടാക്കാം. ഏതാ ബ്ലഡ് ഗ്രൂപ്പ്?
O negative.
Mama, എന്റെ ബ്ലഡ് ഓ നെഗറ്റീവാ. ബ്ലഡ് ഞാൻ തരാം.
ഇരിക്കടാ അവിടെ. അത് നടക്കില്ല ബിജുവേ, അവന് മഞ്ഞപ്പിത്തം വന്നതാ.
എപ്പോ?
നിനക്കത് അറിഞ്ഞൂടാ, നീ അവിടെ ഇരിക്ക്.
ഹലോ,
ഞാൻ ബിജുവാണ്.
പറയണേ സഖാവേ. ഏതാശുപത്രിയിൽ? അവിടെയോ? ഞാൻ എത്തിക്കൊള്ളാം സഖാവേ. ശരി സഖാവേ, ശരി. അനേടാ ഞാനിപ്പോ വരാം കേട്ടോ.
നീ ഇങ്ങനെ പോയാൽ ഞാൻ കൺട്രാക്ടിൻ്റെ കൂടെ എന്തിനെന്ന് പറയും?
ആശുപത്രി കേസല്ലേ അണ്ണാ, ഞാൻ പോയിട്ട് വരാം.
നീ എന്തരാ ചെയ്യും ഉള്ള പിഴപ്പ് കളയാതെ?
എന്താ സഖാവേ? സഖാവേ, ഇന്ന് എക്സാമാ, വന്നാ പെട്ടെന്ന് നടക്കൂ. ശരി, ഞാൻ എത്തിക്കോളാം. ഓക്കെ.
നമുക്കിന്ന് ഏതാ എക്സാം?
അളിയാ, ഇന്ന് അവളെ കാണാൻ വേണ്ടി എങ്ങോട്ടെടുത്തത്?
അതിനവൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടമാണെന്ന് പറയിക്കുമല്ലോ.
ആ പറയും. അളിയാ എൻ്റെ ക്ലിപ്പ് പിടിച്ചുവിട്. ഡാ.
മേരെ അലി മൗല, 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 മേരെ അലി മൗല. ഇന്ദ്രനീലമിഴി കൊണ്ടുമെല്ലെ ഇന്ദ്രജാലങ്ങൾ കാട്ടിയെന്നും മനസ്സാകെയും നീ വന്നു നിറയും. നമ്മളൊന്നായി മാറുവാൻ നാൾ വരും. അലി മോല അലി മോല അലി മോല അലി മോല അലി മോല അലി മോല അലി രേ. അലി മോല അലി മോല അലി മോല അലി മോല അലി മോല അലി മോല അലി രേ. കാണുവാനുള്ള മോഹമേറെ നേരമായി വന്നു നെഞ്ചിലാകെ. മായാതെ നീ മാറുന്നു കനവിൽ, കാതുകാതോർത്തു നിന്നിടാമീ വഴി. അലി മൗല അലി മൗല അലി മൗല അലി മൗല അലി മൗല അലി മൗല അലി രേ. അലി മൗല അലി മൗല അലി മൗല അലി മൗല അലി മൗല അലി മൗല അലി രേ.
ജോൺ, എനിക്കറിയാം എന്നോട് എത്രമാത്രം ഇഷ്ടമാണെന്ന്. പക്ഷെ വേറെ ഒരു വഴിയുമില്ല. എന്റെ പുറകെ വരരുത്, എന്നെ വെറുതെ വിട്ടേക്ക്.
മേരെ അലി മൗല മേരെ അലി മൗല മേരെ അലി മൗല മേരെ അലി മൗല മേരെ അലി മൗല.
എന്ത് പറ്റിയതാ?
ബൈക്ക് ആക്സിഡന്റാ.
ഇവന്റെയൊക്കെ ബൈക്കിലെ പോക്ക് കണ്ടാ കയ്യിൽ പ്ലെയിനാണെന്നാ വിചാരം. ശരിയാ.
അൻവറേ, ഇതിരിക്കട്ടെ.
ഒന്നും വേണ്ട, സഖാവ് വിളിച്ചിരുന്നു.
എന്നാ ഇത് കുടിക്ക്.
ആ
എടാ റഹിമേ, ഒരെണ്ണം മോനൂടി കൊടുക്കടാ, അവനും ദാഹം കാണും.
കാണാം, ശരിടാ.
ഓ, നാട്ടിലെവിടെയും കാണും ജോലിയും കൂലിയില്ലാത്ത കുറെ നാറിയ രാഷ്ട്രീയക്കാർ. ഇവനൊക്കെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടെ? മോൻ കുടിയടാ.
എന്തു പറ്റിയതാ?
ആക്സിഡന്റാ.
സോറി, വൈകിപ്പോയി.
ഇതാണ് അന്ന് അവിടെ സംഭവിച്ചത്.
മതഭ്രാന്തന്മാരെ അല്ല നാടിനാവശ്യം, സ്നേഹത്തോടെയും സമാധാനത്തോടെയും കഴിയുന്ന ഒരു ജനതയെയാണ്. നമ്മുടെ ആശയങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിച്ചിരുന്ന ബിജുവിനൊരു അത്യാവശ്യ ഘട്ടത്തിൽ സഹായമായി എത്തിയത് ജോണും അൻവറുമായിരുന്നു. അവിടെ സംസാരിച്ചത് മതമല്ല, മനുഷ്യത്വമാണ്. ആ മനുഷ്യത്വമാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അടിത്തറ. ജോൺ എന്ന മനുഷ്യൻ ഒരു തീരാ നഷ്ടം തന്നെയാണ്. എന്നാൽ ആ ജോൺ ജീവിക്കും നമ്മളിലൂടെ, നമ്മുടെ ഹൃദയത്തിലൂടെ. ലാൽ സലാം സഖാക്കളെ.
മതഭ്രാന്തരുടെ ചട്ടക്കൂട്ടിൽ കഴിഞ്ഞ എനിക്ക് ജോണിന്റെ സ്നേഹത്തിന് മറുപടി നൽകാൻ കഴിഞ്ഞില്ല. പക്ഷെ അന്നും ഇന്നും എന്നും എന്റെ മനസ്സിൽ ഒരാൾക്കേ സ്ഥാനമുള്ളൂ. ലാൽ സലാം സഖാവേ.
കൊടികരുത്ത് കൊടികരുത്ത് ചെം ചെമ കൊടികരുത്ത്. ഈ കൊടി നാം പോരാടി നേടിടൂ ഭദ്രതൻ മോചന പാത തീർക്കാൻ. കാറ്റായി വന്നു കൊടുങ്കാറ്റായി മാറി കാരിരും വഴികൾ തകർക്കും കരുത്തായി ഇന്നിതാ മാനവ മോചന പാതകൾ തേടിയത് നേടിടാൻ പോരടിച്ചിടുന്നു. ഓ ഓ കരകവിഞ്ഞൊരു കട്ടെ മാനവ സ്നേഹം കരുതി നാം നേരിടൂ കരറുറപ്പോടെ കരുതി നാം നേരിടൂ ചെങ്കൊടിയുമേന്തി.